നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആരോഗ്യ മേഖലയ്ക്ക് പുതിയ ചുവടുവയ്പുമായി ഐക്യൂറ ഡയഗ്നോസ്റ്റിക് സെന്റർ അങ്ങാടിപ്പുറത്ത് എത്തിക്കഴിഞ്ഞു. രോഗനിർണയം ലോകോത്തര നിലവാരത്തിലുള്ളതാക്കിക്കൊണ്ട് അങ്ങാടിപ്പുറത്ത് ആരംഭിക്കുന്ന ആദ്യത്തെ സമ്പൂർണ്ണ ഡയഗ്നോസ്റ്റിക് സെന്ററാണ്. രോഗനിർണയവും ചികിത്സയും ഏറ്റവും മികച്ചതാക്കാൻ അതിനൂതന ടെക്നോളജികളുമായാണ് ഐക്യൂറ ഡയഗ്നോസ്റ്റിക് സെന്റർ അങ്ങാടിപ്പുറത്ത് എത്തിയിരിക്കുന്നത്. അങ്ങാടിപ്പുറം വളാഞ്ചേരി റോഡിൽ വിവ ഓഡിറ്റോറിയത്തിന് സമീപത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭത്തിന്റെ ഡയഗ്നോസ്റ്റിക് സെന്ററിന്റെ ഉദ്ഘാടനം മങ്കട എംഎൽഎ മഞ്ഞളാംകുഴി അലി നിർവഹിച്ചു. എക്സ്റേ ലബോറട്ടറി വിഭാഗത്തിന്റെ ഉദ്ഘാടനം ടി കെ റഷീദ് അലി തുടങ്ങിയവരും നിർവഹിച്ചു. ചടങ്ങിൽ ലബോറട്ടറി മേഖലയിൽ വർഷങ്ങളുടെ പ്രവൃത്തി പരിചയമുള്ള ടെക്നീഷ്യൻസും ഐക്യൂറ ഡയഗ്നോസ്റ്റിക് സെന്റർ ഡയറക്ടർമാരുമായ നജീബ് കെ ടി, ജസീർ പോത്തുകാടൻ, ദിലീപ് പി പി, ജംഷാദ് പോത്തുകാടൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർ സൈറ ബാനു, സവാദ് ഫൈസി, വാർഡ് മെമ്പർ സുനിൽ ബാബു തുടങ്ങി സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു.
ഐക്യൂറ ലാബിൻ്റെ അതിനെക്കൊണ്ടുള്ള ഗുണം സാധാരണക്കാരായ ജനങ്ങൾക്ക് ധാരാളം ലഭിക്കുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. വളരെ മനോഹരമായി എക്സ്റേ യൂണിറ്റ്, അതുപോലെ തന്നെ ലാബെല്ലാം ഉടനെ ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവർക്കും, സാധാരണക്കാരായ എല്ലാ ആൾക്കാർക്കും ഓടി വന്ന് ഇതിൻ്റെ ഉപയോഗം വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അനുദിനം വികസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പട്ടണമാണ് അങ്ങാടിപ്പുറം. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് അടക്കമുള്ള വിവിധ ആരോഗ്യ മേഖല സ്ഥാപനങ്ങളുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലേക്ക് ഐക്യൂറ എന്ന് പറയപ്പെടുന്ന ഈ സ്ഥാപനം പ്രത്യേകിച്ച് സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് വളരെ പ്രയോജനകരമായിട്ടുള്ള നിലക്കാണ് സംഭവം സംവിധാനിച്ചിട്ടുള്ളത്. എക്സ്റേ അടക്കമുള്ള ലാബ് സംവിധാനം എല്ലാ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ സ്ഥാപനം തീർച്ചയായിട്ടും അങ്ങാടിപ്പുറത്തിൻ്റെ ആരോഗ്യ മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടായി മാറ്റാൻ വളരെ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്.
മറ്റേ ലാബാണെങ്കിലും എക്സ്റേ ആണെങ്കിലും സ്കാനിങ് ആണെങ്കിലും എല്ലാതും ഒരു കുടക്കീഴിൽ എന്ന് പറയുന്നത് പോലെ തന്നെ എല്ലാ സൗകര്യത്തോടു കൂടി സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം വളരെ ആശ്വാസകരമായ രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരിക്കും ഇതിൻ്റെ പ്രവർത്തനം എന്നതിൽ യാതൊരു സംശയവുമില്ല.
നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള പഞ്ചായത്ത്. അപ്പോൾ ഇവിടെ ഇങ്ങനത്തെ സാധാരണ ജനങ്ങൾക്ക് എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ എക്സ്റേ, ലാബ് എല്ലാം അടങ്ങിയ ഐക്യുറ എന്ന് പറയുന്ന ഈ സ്ഥാപനം സാധാരണക്കാർക്കും എല്ലാവർക്കും വലിയ ഒരു ആശ്വാസമാകട്ടെ, ആരോഗ്യ മേഖലയിൽ ഒരു പുത്തൻ ഉണർവേകട്ടെ എന്ന് മാത്രം എല്ലാവിധ ആശംസകളും നേരുന്നു.
അങ്ങാടിപ്പുറത്തിന്റെ ഹൃദയഭാഗത്ത് ഇത്രയും ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒരു ലാബ് പ്രവർത്തിക്കുന്നു എന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. നമുക്കറിയാം, ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളുടെ നിർണയത്തിന് നമ്മുടെ ആളുകൾ നിരന്തരം വന്നു പോകുന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ടില്ലാതെ ഇവിടെ വന്ന് ഈ ഒരു ലാബ് പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് ആളുകൾക്ക് വലിയ ആശ്വാസമാവും. ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും.
ലോകോത്തര നിലവാരത്തിലുള്ള രോഗനിർണയ സംവിധാനങ്ങളോടെ രണ്ടു നിലകളിലായി പ്രവർത്തനമാരംഭിച്ച ഐക്യൂറ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ രണ്ടു നിലകളിലായി പ്രവർത്തനമാരംഭിച്ച ഐക്യൂറ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ രോഗം വ്യക്തമായി കണ്ടെത്തി കൃത്യതയാർന്ന ചികിത്സ ഉറപ്പാക്കുന്നതിനായി അത്യാധുനിക മെഷീനറികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ലബോറട്ടറി, ഡിജിറ്റൽ എക്സ്റേ, സ്കാനിംഗ് സംവിധാനം, ECG, 5 മിനിറ്റുകൾ കൊണ്ട് ഫിലിം റെഡിയാക്കി നൽകുക, മണിക്കൂറുകൾക്കുള്ളിൽ ഹോർമോൺ ടെസ്റ്റുകൾ ചെയ്തു നൽകുക തുടങ്ങിയ എല്ലാവിധ ടെസ്റ്റുകളും ഒരുക്കിയിട്ടുണ്ട്. രോഗികൾക്ക് മികച്ച സേവനം ഉറപ്പാക്കാൻ അഡ്വാൻസ്ഡ് ഓട്ടോമേഷൻ ഇമ്പോർട്ടഡ് മെഷീനുകൾ ഉപയോഗിച്ചുകൊണ്ട് അതിവിദഗ്ധരായ ടെക്നീഷ്യന്മാരുടെ സേവനവും ഐക്യൂറ ഡയഗ്നോസ്റ്റിക് സെന്ററിൽ നിന്നും രോഗികൾക്കായി ഉറപ്പു നൽകുന്നു. News desk, Valluvanad news.